في قلبي قريب.
അസ്സലാമു അലൈക്കും. അദൃശ്യ സഹായത്തിൻ്റെ ഒരു സംഭവമാണ് ഇന്നത്തെ വിഷയം. കൂഫയിൽ വിശ്വസ്തനായ ഒരു കൂലിക്കാരനുണ്ടായിരുന്നു. ആളുകൾക്ക് അയാളെ വലിയ വിശ്വാസമായിരുന്നതുകൊണ്ട് കച്ചവടക്കാർ അവരുടെ സാധനങ്ങളും പണങ്ങളും അയാൾ വശം കൊടുത്തയക്കുക പതിവായിരുന്നു. ഒരു ദിവസം അയാൾ യാത്ര ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ വഴിമധ്യേ മറ്റൊരു യാത്രക്കാരനുമായി കണ്ടുമുട്ടി. യാത്രക്കാരൻ, നിങ്ങൾ എവിടെ പോകുകയാണ് എന്ന് ചോദിച്ചതിന് ഇന്ന പട്ടണത്തിൽ പോവുകയാണെന്ന് മറുപടി പറഞ്ഞു. യാത്രക്കാരൻ, ഞാനും അവിടേക്ക് വരികയാണ്. താങ്കളോടൊപ്പം നടന്നു വരുന്നതിന് എനിക്ക് കഴിയുകയില്ല. ഒരു ദീനാർ കൂലി തരാം, എന്നെ കൂടി അവിടെ എത്തിക്കണം എന്ന് ആവശ്യപ്പെട്ടു. കൂലിക്കാരൻ അത് സമ്മതിച്ചു. അയാളെ കൂടി കോവർ കഴുതയുടെ പുറത്തു കയറ്റി യാത്ര ആരംഭിച്ചു. ഒരു വഴിമുക്കിൽ എത്തിയപ്പോൾ ഏതു വഴിയെ പോകണമെന്ന് യാത്രക്കാരൻ ചോദിച്ചു. സാധാരണ പോകുന്ന വഴി കൂലിക്കാരൻ കാണിച്ചു കൊടുത്തു. എന്നാൽ മറ്റേ വഴി വളരെ എളുപ്പമാണെന്നും കഴുതയെ മേയ്ക്കുന്നതിനുള്ള സൗകര്യമുണ്ടെന്നും താൻ പല പ്രാവശ്യം പറഞ്ഞു. അതുവഴി യാത്ര ചെയ്തിട്ടുണ്ടെന്നും യാത്രക്കാരൻ പറഞ്ഞതനുസരിച്ച് ആ വഴിയെ യാത്ര തിരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ ഒരു വനാന്തരത്തിൽ ആ വഴി ചെന്നവസാനിച്ചു. അവിടെ ധാരാളം ശവങ്ങളും കിടപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് യാത്രക്കാരൻ ചാടിയിറങ്ങി അരയിൽ നിന്നും കഠാര വലിച്ചൂരി കൂലിക്കാരനെ കൊല്ലാൻ ശ്രമിച്ചു. കൂലിക്കാരൻ പേടിച്ചു വിറച്ചുകൊണ്ട്, ഇങ്ങനെ ചെയ്യരുതേ, ഈ കോവർ കഴുതയും സാധനങ്ങളുമെല്ലാം എടുത്തുകൊള്ളുക, നിങ്ങളുടെ ഉദ്ദേശം അതാണല്ലോ, എന്നെ കൊല്ലാതെ വിട്ടയക്കുക എന്ന് കേണപേക്ഷിച്ചു. എന്നാൽ ആ ദുഷ്ടൻ സത്യം ചെയ്തു പറഞ്ഞു, ആദ്യം നിന്നെ കൊന്നതിന് ശേഷം ഈ സാധനങ്ങളെല്ലാം ഞാനെടുക്കും. കൂലിക്കാരൻ എത്ര കരഞ്ഞു പറഞ്ഞിട്ടും ആ പരമദ്രോഹി ഒന്നും സ്വീകരിച്ചില്ല. അവസാനമായി കൂലിക്കാരൻ, എനിക്ക് രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നതിനുള്ള അനുവാദം തരിക എന്നാവശ്യപ്പെട്ടതിനെ സ്വീകരിച്ചു. ആ ദുഷ്ടൻ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേഗം നമസ്കരിച്ചു കൊള്ളുക. ഈ കിടക്കുന്ന ശവങ്ങളെല്ലാം അവരുടെ അന്ത്യഘട്ടത്തിൽ എന്നോട് ഇതുതന്നെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർക്കാർക്കും അവരുടെ നമസ്കാരം യാതൊരു പ്രയോജനവും ചെയ്തിരുന്നില്ല. കൂലിക്കാരൻ നമസ്കരിക്കുവാൻ ആരംഭിച്ചു. ഫാത്തിഹ ഓതി. പരിഭ്രമത്താൽ സൂറത്തൊന്നും ഓതുന്നതിന് ഓർമ്മ വന്നില്ല. ആ ദുഷ്ടൻ വേഗം നമസ്കരിക്കുക എന്ന് ഗർജിച്ചു. അവിചാരിതമായി അയാളുടെ നാക്കിൽ നിന്നും അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദുആ എന്ന ആയത്ത് പുറത്തു വന്നു. അപ്പോൾ അതിശീഘ്രം അവിടെ ഒരു യാത്രക്കാരൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ തലയിൽ തിളങ്ങിക്കൊണ്ടിരുന്ന ഒരു ഇരുമ്പ് തൊപ്പിയും ധരിച്ചിരുന്നു. അദ്ദേഹം കയ്യിലിരുന്ന കുന്തം കൊണ്ട് ആ ദുഷ്ടനെ കുത്തി കൊലപ്പെടുത്തി. ആ ദ്രോഹി ചത്തുവീണ സ്ഥലത്തു നിന്നും തീജ്വാല പുറപ്പെടുന്നതായി കണ്ട കൂലിക്കാരൻ പെട്ടെന്ന് സുജൂദിലേക്ക് വീണു അള്ളാഹുവിനെ വാഴ്ത്തി.
നമസ്കാരം കഴിഞ്ഞ് ആ യാത്രക്കാരൻ്റെ അടുക്കൽ ഓടിയെത്തി ചോദിച്ചു, നിങ്ങൾ ആരാണ്? എങ്ങനെ ഇവിടെ എത്തി? ഞാൻ ഗതിമുട്ടിയവൻ പരിഭ്രമിച്ച് വിളിക്കുമ്പോൾ അവന് ഉത്തരം കൊടുക്കുന്നവൻ്റെ അള്ളാഹുവിൻ്റെ ദാസനാണ്. നീ എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നുവോ നിർഭയനായി അവിടേക്ക് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം അപ്രത്യക്ഷനായി. യഥാർത്ഥത്തിൽ ഈ നമസ്കാരം ഇത്ര വലിയ ഒരു സമ്പത്താണ്. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് പുറമെ ദുനിയവിയായ മുസീബത്തിൽ നിന്നുള്ള രക്ഷയ്ക്കും കാരണമായിത്തീരുന്നു. ഹൃദയസമാധാനവും ഉണ്ടായിത്തീരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ഷെയർ ചെയ്യുക.